നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നായിരുന്നു ഹൈറിച്ച്. ആയിരം കോടിയിലധികം രൂപ സാധാരണക്കാരെ, പാവപ്പെട്ടവരെ പറ്റിച്ച് കടന്നുകളഞ്ഞ ഹൈറിച്ചിനെ പോലീസ് ഹൈറിച്ചിന് കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് വലിയ സഹായമുണ്ടായിരുന്നു എന്ന ആക്ഷേപം നേരത്തെ ഉയർന്നിരുന്നതാണ്. ഇപ്പോൾ ഹൈറിച്ചിന് പോലീസിനുള്ളിലുള്ള സ്വാധീനത്തിന്റെ മറ്റൊരു തെളിവ് കൂടി പുറത്തു വരികയാണ്. ഹൈറിച്ച് ഉടമകളുടെ സ്വത്ത് ബഡ്സ് ആക്ട് പ്രകാരം നേരത്തെ കേരള പോലീസ് കണ്ടുകെട്ടിയിരുന്നു. എന്നാൽ ഈ കണ്ടുകെട്ടിയത് സംബന്ധിച്ച റിപ്പോർട്ട് ഹൈക്കോടതിയിൽ യഥാസമയം അറിയിക്കാൻ കേരള പോലീസ് തുനിഞ്ഞിരുന്നില്ല. അതിൻ്റെ ഫലമായി താൽക്കാലികമായി ഈ സ്വത്ത് കണ്ടുകെട്ടിയതിനെ സ്ഥിരപ്പെടുത്തിയ കോടതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. ഇക്കാര്യത്തിൽ കേരള പോലീസ് ഹൈറിച്ച് ഉടമകളുമായി ചേർന്ന് ഒത്തുകളിച്ചു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. തൃശൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹൈറിച്ച് എന്ന ഓൺലൈൻ ഷോപ്പി സ്ഥാപനം നടത്തിയ സാമ്പത്തിക തട്ടിപ്പിനെ തുടർന്നാണ് അവരുടെ സ്വത്തുവകകൾ ബഡ്സ് ആക്ട് പ്രകാരം കഴിഞ്ഞ വർഷം അവസാനം താൽക്കാലികമായി ജപ്തി ചെയ്തത്. ഇത്തരത്തിൽ താൽക്കാലികമായി ജപ്തി ചെയ്ത ആ വസ്തുവകകളെ കുറിച്ചുള്ള റിപ്പോർട്ട് കോടതിയിൽ മുപ്പത് ദിവസത്തിനകത്ത് നൽകി ആ താൽക്കാലിക ജപ്തി സ്ഥിരപ്പെടുത്തണം. മുപ്പത് ദിവസത്തിനുള്ളിൽ താൽക്കാലിക ജപ്തി സ്ഥിരപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പരമാവധി അറുപത് ദിവസത്തിനുള്ളിൽ താൽക്കാലിക ജപ്തി സ്ഥിരപ്പെടുത്തണം. എന്നാൽ ഇവിടെ മുപ്പത് ദിവസവും അറുപത് ദിവസത്തിനുമുള്ളിൽ സമയമുണ്ടായിരുന്നിട്ടും പോലീസ് ബോധപൂർവം ആ ജപ്തി സ്ഥിരപ്പെടുത്താനുള്ള റിപ്പോർട്ട് കോടതിയിൽ നൽകിയില്ല. മറിച്ച് എഴുപത്തി ഒന്നാമത്തെ ദിവസമാണ് കോടതിയിൽ റിപ്പോർട്ട് നൽകി ഈ വസ്തുവകകൾ ജപ്തി ചെയ്ത, ബഡ്സ് ആക്ട് പ്രകാരം ജപ്തി ചെയ്ത കണ്ടുകെട്ടിയ നടപടിയെ സ്ഥിരപ്പെടുത്തിയത്. ഇതിലൂടെ ഹൈറിച്ചിന്റെ ഉടമകൾക്ക് കോടതിയിൽ ഹൈക്കോടതിയിൽ ഇതിനെതിരെ വാദിക്കാനുള്ള അവസരം ലഭിച്ചു. അവർ ഹൈക്കോടതിയിൽ ഹർജി നൽകി. നിയമപരമല്ലാത്ത കണ്ടുകെട്ടലെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഹൈക്കോടതി ജപ്തി ചെയ്ത നടപടിയെ അസ്ഥിരപ്പെടുത്തുകയായിരുന്നു. ഇവിടെ പോലീസിന് എന്തായിരുന്നു മുപ്പത് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ അറുപത് ദിവസത്തിനുള്ളിൽ ഈ ഇക്കാര്യത്തിൽ കോടതിയിൽ റിപ്പോർട്ട് നൽകാനുള്ള തടസ്സം? സ്വത്ത് ജപ്തി ചെയ്യാനുള്ള നടപടി നിയമപരമല്ലെന്ന് ആരോപിച്ചാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈറിച്ചിനെതിരെ, ഹൈറിച്ച് എന്ന സ്ഥാപനത്തിനെതിരെ സംസ്ഥാനത്തിനകത്തും പുറത്തും വ്യാപകമായ പരാതികൾ ഉയർന്നതിനെ തുടർന്നാണ് ചേർപ്പ് പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബഡ്സ് ആക്ട് പ്രകാരം സ്വത്തുക്കൾ താൽക്കാലികമായി കണ്ടുകെട്ടിയത്. ഇത് സ്ഥിരപ്പെടുത്താൻ മുപ്പത് ദിവസത്തിനുള്ളിൽ ബഡ്സ് ആക്ട് പ്രകാരമുള്ള പ്രത്യേക കോടതിയിൽ അപേക്ഷ നൽകേണ്ടി നൽകേണ്ടിയിരുന്നു. അതിന് കഴിഞ്ഞില്ലെങ്കിൽ അറുപത് ദിവസത്തിനുള്ളിൽ അപേക്ഷ നൽകണമായിരുന്നു. ഇത് ചെയ്യുന്നതിന് പോലീസിന് മുന്നിൽ ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും പോലീസ് ബോധപൂർവം വീഴ്ച വരുത്തി. അങ്ങനെ പ്രതികൾക്ക് ഹൈക്കോടതിയിൽ നിന്നും അനുകൂല വിധി സമ്പാദിക്കാനുള്ള സാഹചര്യം നൽകി. ജപ്തി നടപടി നടന്ന എഴുപത്തിയൊന്ന് ദിവസങ്ങൾ കഴിഞ്ഞ ശേഷമാണ് തൃശ്ശൂരിലെ പ്രത്യേക കോടതിയിൽ ആ ജപ്തി നടപടി സ്ഥിരപ്പെടുത്താനായി പോലീസ് അപേക്ഷ നൽകിയത്. ഈ അപേക്ഷയിൽ സമയപരിധിയിൽ ഇളവ് നൽകി കോടതി സ്വത്ത് ജപ്തി ചെയ്തത് സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. ഇതിനെ ചോദ്യം ചെയ്താണ് ഹൈറിച്ച് തട്ടിപ്പ് കേസിലെ പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇത്തരമൊരു വീഴ്ച വരുത്തേണ്ട സാഹചര്യം പോലീസിന്റെ ഭാഗത്ത് നിന്ന് എങ്ങനെ ഉണ്ടായി എന്ന് ഹൈക്കോടതി ചോദിച്ചു. തുടർന്ന് തന്നെ വസ്തുവകകൾ ജപ്തി ചെയ്ത ജപ്തി ചെയ്ത് തുടർന്ന് വസ്തുവകകൾ കണ്ടെത്തിയ നടപടിയെ ഹൈക്കോടതി അസ്ഥിരപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷമാണ് ബഡ്സ് ആക്ട് പ്രകാരമുള്ള പ്രത്യേക കഴിഞ്ഞ വർഷമാണ് ബഡ്സ് ആക്ട് പ്രകാരമുള്ള അതോറിറ്റിയായ ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹൈറിച്ചിന്റെ സ്വത്തുവകകൾ കണ്ടുകെട്ടിയത്. കോടികളുടെ ഹവാല കടത്ത് കേസിൽ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പ് ഉടമകളുടെ വീട്ടിലും ഓഫീസിലും എൻഫോഴ്സ്മെന്റ് റെയ്ഡ് നടന്നിരുന്നു. എന്നാൽ ഈ റെയ്ഡിനെ കുറിച്ചുള്ള വിവരങ്ങൾ നേരത്തെ പുറത്തു പോയിരുന്നു. ഇ ഡി ഉദ്യോഗസ്ഥർ ഹൈറിച്ചിന്റെ ഉടമകളായ കെ ഡി പ്രതാപന്റെയും ശ്രീന പ്രതാപന്റെയും വീട്ടിൽ പരിശോധനയ്ക്കായി എത്തുന്നതിന് മുൻപ് തന്നെ ഈ ഈ രഹസ്യ വിവരം ചോർന്നു കിട്ടിയ പ്രതികൾ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഇ ഡിയെ പോലും ഞെട്ടിപ്പിച്ചത്. പോലീസിന്റെ ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള രഹസ്യ വിവരം ഹൈറിച്ച് തട്ടിപ്പ് കേസിലെ പ്രതികൾക്ക് ലഭിച്ചത്. അങ്ങനെ പോലീസും ഹൈറിച്ച് പ്രതികളും തമ്മിലുള്ള ബന്ധം അന്നു തന്നെ പുറത്തു വന്നിരുന്നു. ഓൺലൈൻ ഷോപ്പിംഗിന്റെ മറവിൽ മണി ചെയിൻ അടക്കമുള്ള നിരവധി തട്ടിപ്പുകളാണ് കെ ഡി പ്രതാപനും ശ്രീന പ്രതാപനും നടത്തിയത്. ഈ കോടികളുടെ ആയിരക്കണക്കിന് കോടി രൂപയുടെ തട്ടിപ്പ്, ആ തട്ടിച്ച പണം മുഴുവൻ വിദേശത്തേക്ക് കടത്തുകയും മറ്റു സംസ്ഥാനങ്ങളിൽ നിക്ഷേപം നടത്തുകയും ചെയ്തു. ആ തൃശ്ശൂരിലും അനുബന്ധ പ്രദേശങ്ങളിലുമുള്ള ഹൈറിച്ചിന്റെ സ്വത്തുവകകളാണ് ചേർപ്പ് പോലീസിന്റെ റിപ്പോർട്ട് പ്രകാരം നേരത്തെ കണ്ടുകെട്ടിയിരുന്നത്. അത് അതിന് അതിനാണിപ്പോൾ ഹൈക്കോടതിയുടെ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. വേണമെങ്കിൽ കേരള പോലീസിന് അല്ലെങ്കിൽ കേരള സർക്കാരിന് ഇനിയും സ്വത്തുവകകൾ കണ്ടുകെട്ടാമെന്നും അതിന് നിയമപരമായ തടസ്സമില്ലെന്നും ഹൈക്കോടതിയുടെ ഉത്തരവ് വ്യക്തമാക്കുന്നു. അതേസമയം കെ ഡി പ്രതാപനെയും ശ്രീന പ്രതാപനെയും സഹായിക്കുന്ന കേരള പോലീസിലെ ഉന്നതർ ഈ കേസിൽ ഇനി എന്ത് നടപടിയെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പാണിതെന്ന് പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ക്രിപ്റ്റോ കറൻസി ഇടപാടടക്കം നിരവധി അനുബന്ധ സാമ്പത്തിക തട്ടിപ്പുകളും ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി ഷോപ്പിയുടെ മറവിൽ പ്രതികൾ നടത്തിയിരുന്നു. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി പ്രൈവറ്റ് ലിമിറ്റഡ് നൂറ്റി ഇരുപത്തി ആറ് കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി നേരത്തെ ജി എസ് ടി വിഭാഗവും കണ്ടിരുന്നു. സംസ്ഥാന ജി എസ് ടി വിഭാഗം നടത്തിയ ഏറ്റവും വലിയ ജി എസ് ടി വെട്ടിപ്പുകളിലൊന്നായിരുന്നു ഹൈറിച്ച് എന്ന കമ്പനി നടത്തിയത്. മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് മോഡലിലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമാണ് ഹൈറിച്ച് ഷോപ്പി. കമ്പനി എഴുന്നൂറ്റി മൂന്ന് കോടി രൂപയുടെ വിറ്റുവരവ് മറച്ചു വെച്ചതിലൂടെയാണ് നൂറ്റി ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് നാല് കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതെന്നായിരുന്നു ജി എസ് ടി വിഭാഗത്തിന്റെ കണ്ടെത്തൽ. പലതരത്തിലുള്ള നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും ക്രിപ്റ്റോ കറൻസി അടക്കമുള്ളവയിൽ നിക്ഷേപങ്ങൾക്ക് ആളുകളെ പ്രേരിപ്പിക്കുകയും ചെയ്ത് ആയിരത്തിലധികം കോടി രൂപയാണ് കെ ഡി പ്രതാപനും ശ്രീന പ്രതാപനും ചേർന്ന് ഹൈറിച്ചിന്റെ മറവിൽ തട്ടിയെടുത്തത്. തട്ടിയെടുത്തതിന് തട്ടിയെടുത്ത ഈ തുക പലയിടങ്ങളിലായി രഹസ്യമായി നിക്ഷേപിക്കാൻ ഇവർക്ക് അവസരം ലഭിച്ചിരുന്നു. കേരള പോലീസിന്റെ കൺമുന്നിലാണ് ഈ പ്രതികൾ ഇത്രത്തോളം വലിയ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നടത്തി വന്നത്. എന്നിട്ടും പ്രതികളെ പലപ്പോഴും സഹായിക്കുന്ന സമീപനമാണ് കേരള പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇ ഡിയുടെ റെയ്ഡ് പോലും നേരത്തെ കേരള പോലീസിലെ ചിലർ ഈ പ്രതികൾക്ക് ചോർത്തി നൽകിയിരുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇപ്പോഴിതാ കേരള പോലീസിന്റെ അനാസ്ഥ കൊണ്ട് മാത്രം സർക്കാർ പിടിച്ചെടുത്ത ഹൈറിച്ചിന്റെ സ്വത്തുവകകൾ ഇപ്പോൾ അന്യാധീനപ്പെട്ടു പോയിരിക്കുന്നു. ആ സർക്കാരിന്റെ പോലീസിന്റെ റിപ്പോർട്ട് പ്രകാരം സർക്കാരിന്റെ അതോറിറ്റി പിടിച്ചെടുത്ത കണ്ടുകെട്ടിയ സ്വത്തിനെ കുറിച്ചുള്ള റിപ്പോർട്ട് എന്തുകൊണ്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ പ്രത്യേക കോടതിയിൽ പോലീസ് സമർപ്പിച്ചില്ല? മുപ്പത് ദിവസത്തെ സമയപരിധി കഴിഞ്ഞുവെങ്കിലും അറുപത് ദിവസത്തിനുള്ളിൽ എന്തുകൊണ്ട് അപേക്ഷ കൊടുത്തുകൊണ്ട് ആ ജപ്തി നടപടി, കണ്ടുകെട്ടൽ നടപടിയെ സ്ഥിരപ്പെടുത്തിയില്ല? എഴുപത്തൊന്ന് ദിവസം വരെ എന്തിന്റെ പേരിലാണ് പോലീസ് കാത്തുനിന്നത്? അതിന് സാങ്കേതികമായ ഒരു കാരണങ്ങളും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കാര്യങ്ങൾ വ്യക്തമാണ്. ഹൈറിച്ച് എന്ന സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന കമ്പനിയെ കേരള പോലീസ് പരമാവധി സഹായിക്കുന്നു. നേരത്തെ പുറത്തു വരുന്ന പുറത്തു വന്ന വിവരങ്ങളും ഇപ്പോൾ ഏറ്റവും പുതിയതായി ഹൈറിച്ചുമായി ബന്ധപ്പെട്ട് വന്ന വിവരങ്ങളും ചേർത്ത് വായിക്കുമ്പോൾ കേരള പോലീസിലെ പലർക്കും ഈ ഹൈറിച്ച് എന്ന സാമ്പത്തിക തട്ടിപ്പ് സ്ഥാപനത്തിന്റെ മേധാവിമാരുമായി അടുത്ത ബന്ധമുണ്ട്. പ്രതികളെ നേരത്തെ രക്ഷപ്പെടാൻ സഹായിച്ചത് പോലും ഈ കേരള പോലീസിലെ ചിലരാണ് എന്നുള്ള ആക്ഷേപങ്ങളാണ് അനിൽ അക്കര എം എൽ എ നേരത്തെ ഉപയോഗ നേരത്തെ ഉന്നയിച്ചിരുന്നത്. അത് യാഥാർത്ഥ്യമാണ് എന്നുള്ള അതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.